നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം ഒന്നാമത്തെ സ്കന്ധത്തിലെ അധ്യായം 7-ലെ 10 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. 11 തുടങ്ങി 21 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് ഏകദേശമായ അർത്ഥം ഒന്ന് നോക്കാം. അപ്പോൾ ദേവിയിൽ നിന്നും വരം ലഭിച്ച മധു കൈടഭന്മാർ അത്യന്തം അഹങ്കാരികളായി എല്ലാവരെയും ഉപദ്രവിക്കുകയാണ്. അപ്പോൾ അവർ ബ്രഹ്മാവിനെ കാണാനിടയായി. ബ്രഹ്മാവിനെ യുദ്ധത്തിന് ക്ഷണിക്കുന്നു. ബ്രഹ്മാവ് അത്യന്തം വിചാരാധീനനായിട്ട് എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ആലോചിക്കുന്നു. എന്നാൽ വിഷ്ണു ഇപ്പോൾ യോഗനിദ്രയിലാണ്. വിഷ്ണുവിനെ ഉണർത്തി സഹായം അപേക്ഷിക്കാമെന്ന് കരുതി വിഷ്ണുവിനെ ഉണർത്താൻ ശ്രമിക്കുകയാണ് ബ്രഹ്മാവ്. ശ്ലോകം 11, 12 പാരായണം ചെയ്യാം. പ്രഥമസ്കന്ധത്തിൽ അധ്യായം 7-ലെ ശ്ലോകം 11. വിശ്വംഭര വിശാലാക്ഷ പുണ്യശ്രവണകീർത്തന ജഗദ്യോനേ നിരാകാര സർഗസ്ഥിത്യന്തകാരക ഇമൗ ദൈത്യൗ മഹാരാജ ഹന്തു കാമൗ മഹദോദ്ധതൗ ന ജാനസ്യാഖിലാധാര കഥം മാം സങ്കടേ ഗതം. അല്ലയോ വിശ്വംഭര വിശാലാക്ഷ പുണ്യശ്രവണകീർത്തന, ജഗത്തിന് ആധാരമായവനെ, നിരാകാര സൃഷ്ടിസ്ഥിതിലയകാരക അഖിലാധാര മദോദ്ധതരായ ഈ അസുരന്മാർ എന്നെ കൊല്ലാൻ നിൽക്കുകയാണ്. എൻ്റെ സങ്കടം അവിടുന്ന് അറിയുന്നില്ലേ? ബ്രഹ്മാവ് വിഷ്ണുവിനോട് അപേക്ഷിക്കുകയാണ് സകല സ്തുതിവചനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. ശ്ലോകം 13. ഉപേക്ഷസേ അതിദുഃഖാർത്ത യതി മാം ശരണം ഗതം പാലകത്വം മഹാവിഷ്ണു നിരാധാരം ഭവേത്തതഃ.
അത്യന്തം ദുഃഖാർത്തനായി അങ്ങയെ ശരണം പ്രാപിച്ച എന്നെ ഉപേക്ഷിച്ചാൽ വിഷ്ണു ലോകപാലകനാണെന്ന വസ്തുത അടിസ്ഥാനമില്ലാത്തതായി തീരും. ശ്ലോകം 14. ഏവം സ്തുതോപി ഭഗവൻ ന ബുബോധയദാ ഹരിഃ യോഗനിദ്രാസമാക്രാന്ത സ്തദാ ബ്രഹ്മാഹ്യചിന്തയത്. ഇങ്ങനെ സ്തുതിച്ചിട്ടും യോഗനിദ്രയിൽ വിലയിച്ച ഹരി ഉണരാഞ്ഞപ്പോൾ ബ്രഹ്മാവ് ആലോചിച്ചു. ശ്ലോകം 15. നൂനം ശക്തി സമാക്രാന്തൗ വിഷ്ണുർനിദ്രാവശം ഗതഃ ജജാഗാര ന ധർമാത്മാ കിം കരോമ്യദ്യ ദുഃഖിതഃ. വിഷ്ണു ശക്തിക്കധീനനായി നിദ്രയിൽ മുഴുകിയിരിക്കുകയാണ്. ശക്തിക്ക് അധീനനായി അദ്ദേഹം നിദ്രയിൽ മുഴുകിയിരിക്കുകയാണ്. ധർമാത്മാവായ അദ്ദേഹം ഇതുകൊണ്ടൊന്നും ഉണരുമെന്ന് തോന്നുന്നില്ല. ദുഃഖിതനായ ഞാൻ എന്താണിനി ചെയ്യേണ്ടത്? ശ്ലോകം 16. ഹന്തു കാമാവുഭൗ പ്രാപ്തൗ ദാനവൗ മദഗർവിതൗ കിം കരോമി ക്വ ഗച്ഛാമി നാസ്തി മേ ശരണം ക്വചിത്. കൊല്ലാനെത്തിയവരാണ് മദഗർവിതരായ ഈ രണ്ട് അസുരന്മാരും. ഞാൻ എന്തു ചെയ്യും? എവിടെ പോകും? എനിക്കെങ്ങും ഒരു രക്ഷയില്ലല്ലോ. ശ്ലോകം 17. ഇതി സംചിന്യ മനസാ നിശ്ചയം പ്രതിപദ്യ ച തുഷ്ടാവ യോഗനിദ്രാം താം ഏകാഗൃഹ്യതയസ്ഥിതഃ. ബ്രഹ്മദേവൻ ഉള്ളാലെ ഇങ്ങനെ ആലോചിച്ച് ഒരു തീരുമാനത്തിലെത്തി. പിന്നെ ഏകാഗ്രചിത്തനായി നിന്നുകൊണ്ട് യോഗനിദ്രയെ സ്തുതിക്കാൻ തുടങ്ങി. ശ്ലോകം 18. വിചാര്യ മനസാപ്യേവം ശക്തിർമേ രക്ഷണക്ഷമ യയാ ഹ്യചേതനോ വിഷ്ണു കൃതോസ്തി സ്പന്ദവർജിതഃ. ഇങ്ങനെ വിചാരിച്ചിട്ടാണ് സ്തുതി തുടങ്ങിയത്. ഏത് ശക്തിയാണോ വിഷ്ണുവിനെ അചേതനും അനക്കം പോലും ഇല്ലാത്തവനുമാക്കി തീർത്തത്, ആ ശക്തിക്ക് എന്നെ തീർച്ചയായും രക്ഷിക്കാൻ കഴിയും. ശ്ലോകം 19. വ്യസുർയഥാ ന ജാനാതി ഗുണാൻ ശബ്ദാദികാനിഹ തഥാ ഹരിർന ജാനാതി നിദ്രാമീലിതലോചനഃ. മരിച്ചവൻ എപ്രകാരം ശബ്ദാദി ഗുണങ്ങളെ അറിയുന്നില്ലയോ, അപ്രകാരം നിദ്ര പൂണ്ട് കണ്ണടച്ച് ഹരിയും ഒന്നും അറിയുന്നില്ല.
ശ്ലോകം 20. ന ജഹാതി യതോ നിദ്രാം ബഹുധാ സംസ്ഥിതോപ്യസൗ മന്യേനാസ്യ വശേ നിദ്ര നിദ്രയായം വശീകൃതഃ. പല പ്രകാരം സ്തുതിച്ചിട്ടും ഇദ്ദേഹം ഉണരുന്നില്ലല്ലോ. അതുകൊണ്ട് നിദ്ര ഇദ്ദേഹത്തിന് അധീനയല്ല, മറിച്ച് നിദ്ര ഇദ്ദേഹത്തെ വശീകരിച്ചിരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ശ്ലോകം 21. യോ യസ്യ വശമാപന്ന സ തസ്യ കിങ്കര കില തസ്മാച്ച യോഗനിദ്രായാം സ്വാമിനീമാപതേർഹരേ. ആര് ആർക്ക് വിധേയനാകുന്നുവോ അയാൾ അവൻ്റെ കിങ്കരനാണല്ലോ. അതുകൊണ്ട് ഈ യോഗനിദ്ര ലക്ഷ്മീപതിയായ ഹരിയുടെയും സ്വാമിനിയാണ്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. 21 ശ്ലോകങ്ങൾ പ്രഥമസ്കന്ധം അധ്യായം 7 പാരായണം ചെയ്ത് കഴിഞ്ഞു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.